ഇന്ത്യയിൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയപ്പം കേരളത്തിലും വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. സമരങ്ങളൊഴിഞ്ഞ ദിവസം ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. അടിയന്തരാവസ്ഥയിലുണ്ടായിട്ടുള്ള സകലവിധ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ നടപടികളുണ്ടാണെന്നൊക്കെയാണ് ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. അത് തന്നെയാണ് കാണുന്നത്. ഡൽഹിയിലൊക്കെ ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് നേരെ വന്ധ്യംകരണം ചെയ്യുക. ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തുടർച്ച ആ പാരമ്പര്യത്തിലുള്ള നേതാക്കന്മാരെ എല്ലാം പിടിച്ച് ജയിലിലിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഉണ്ടായ ഏറ്റവും വിവാദപൂർണ്ണമായിട്ടുള്ള ഒരു അടിയന്തരാവസ്ഥ കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഏഴ് വരെ ഉണ്ടായിരുന്നത്. അത് ഇന്ദിരാഗാന്ധി അവരുടെ ഒരു അധികാരം നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അത് കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നുള്ള വാർത്തകളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. ശരിക്കും ഇപ്പോൾ അതിനുശേഷം അൻപത് വർഷങ്ങൾ പിന്നിടുമ്പം അതിന്റെ യഥാർത്ഥ വശത്തെക്കുറിച്ച് പറയാമോ?
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഹർഷയൊന്നും ജനിക്കുന്നതിന് എത്രയോ നാൾ മുമ്പുണ്ടായൊരു ചരിത്ര സംഭവമാണ്.
അതെ
ഇന്നും ഭാരതത്തിൽ വളരെ സജീവമായി നിൽക്കുന്ന ഒരു വിഷയമാണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. അൻപത് വർഷം, അരനൂറ്റാണ്ടായി. അരനൂറ്റാണ്ടായിട്ടും അത് വളരെ സജീവമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അത്രമാത്രം ഒരു സ്വാധീനം, ഭീകരമായ സ്വാധീനം ജനതയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. അത്രമാത്രം ഒരു ഇരുളടഞ്ഞ അധ്യായമായിരുന്നു ഇന്ത്യയുടെ ആ ഒരു പീരീഡ് എന്ന് പറയുന്നത്.
അതെ.
ഉദാഹരണത്തിന് ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലുണ്ടായിരുന്ന സമയത്ത് നമുക്ക് ദേശീയ സ്വാതന്ത്ര്യ സമരം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ വളരെയധികം മുന്നേറ്റങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷെ അങ്ങനെ പോലും ഇപ്പം മൂന്നോ രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചൊരിടത്ത് നിൽക്കാൻ പാടില്ല, ഒരു ഒച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, അഭിപ്രായങ്ങൾ, അതായത് അതായത് സിറ്റിസന്റെ പൗരൻ്റെ സ്വാതന്ത്ര്യങ്ങൾ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു പ്രക്രിയയായിരുന്നു സംഗതി.
നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല, സ്വാതന്ത്ര്യം, അതെ,
അതേപോലെ തന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോടതിയെ പോലും സമീപിക്കാൻ കഴിയാത്തൊരു സാഹചര്യങ്ങൾ.
സമീപിക്കാൻ കഴിയാത്ത രീതിയിലുള്ള, അതെ, ഹേബിയസ് കോർപ്പസ് പോലും ആ സമയത്ത് എടുത്ത് കളഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല, പോലീസിന് എന്തും ചെയ്യാം, പോലീസ് രാജായിരുന്നു. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൗരൻ്റെ ജീവൻ സ്റ്റേറ്റിൻ്റെ ഔദാര്യത്തിലായിരുന്നു, പോലീസിൻ്റെ ഔദാര്യത്തിലായിരുന്നു.
അതെ,
അപ്പം അത് എഴുപത്തിയേഴില് യഥാർത്ഥത്തിൽ ഇലക്ഷൻ വന്ന സമയത്ത് ഇന്ത്യയിൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയപ്പം കേരളത്തിലും വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വാധീനം കാരണം അക്കാലഘട്ടത്തിലൊക്കെ ഫാക്ടറികൾ പൂട്ടിക്കുക, എല്ലാ സ്ഥാപനങ്ങളുടെ മുമ്പിലും കൊടി നാട്ടി സമരം ചെയ്യുക, ഇത് ആ സമയത്തൊക്കെ ഒരു വലിയ പുരോഗമനമാണ് എന്ന് കരുതപ്പെട്ടു പോരുന്നൊരു സാഹചര്യമായിരുന്നു. അതേ സമയത്ത് തന്നെ ഇതിനെ എതിർക്കുന്ന കൂട്ടരുമുണ്ടായിരുന്നു.
അപ്പൊ സമരങ്ങളൊഴിഞ്ഞ ദിവസം ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല.
അതെ,
അപ്പൊ ഈ ഒരു പീരീഡിൽ വളരെ ശാന്തമായ രീതിയിൽ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നു. നാവടക്കൂ പണിയെടുക്കൂ, ഇതായിരുന്നു അടിയന്തരാവസ്ഥ കാലഘട്ടത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കുമ്പോഴാണ് കേരളത്തിൽ പുറമേ നോക്കുമ്പോൾ വളരെ ശാന്തവും ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടുള്ള, അതുകൊണ്ടാണ് കേരളത്തിൽ ആ ഒരു പിന്നെ കോൺഗ്രസിന് ഭയങ്കരമായ ഒരു ഭൂരിപക്ഷം കിട്ടി ജയിച്ചിട്ട് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്.
സമാധാനപരമായിട്ടുള്ള, അതെ. ഇപ്പോ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മൂന്ന് തവണയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിൽ രണ്ട് തവണയും യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. മൂന്നാമത് ഈ ഒരു തവണ മാത്രമാണ് നമ്മുടെ തന്നെ ഒരു എന്താ പറയാ നമ്മുടെ തന്നെ രാഷ്ട്രീയ നേതാവായിരുന്ന അല്ലെങ്കിൽ നമ്മുടെ മന്ത്രി മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നമുക്ക് അടിയന്തരാവസ്ഥ വരികയും അതുപോലെ തന്നെ ഏറ്റവും ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെ നമ്മൾ കേരളം കടന്നുപോയെന്ന് നമ്മൾ കണ്ടത്.
അല്ല, അതാ ഞാൻ പറയുന്നത്, ഈ മറ്റു രണ്ട് അടിയന്തരാവസ്ഥ ഇതുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. ഇപ്പോൾ ഒരു യുദ്ധം വരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ അവിടെ നമ്മളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തിലല്ല അവിടെ ചെയ്യുന്നത്. ഒരു യുദ്ധം വരുന്ന സമയത്ത് മുഖ്യ ഈ പറഞ്ഞതുപോലെ ആഭ്യന്തരമായിട്ട് ഒരു രാജ്യത്തിന് പലതും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു പ്രക്ഷോഭം ഉണ്ടായാൽ പോലും ആഭ്യന്തരമായിട്ട് അതിനെ നേരിടാൻ ശ്രദ്ധിക്കാൻ, ആ ശ്രദ്ധ മുഴുവൻ ഒരു രാജ്യത്തിൻ്റെത് യുദ്ധത്തിലേക്ക് വേണ്ടി വരും, രാജ്യത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രണ്ട് അടിയന്തരാവസ്ഥകൾ നമ്മൾ ഇതുമായിട്ട് താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. അതൊരു പ്രൊസീജിയറലായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇസ്രയേലിൽ യുദ്ധം തുടങ്ങി, അവർ സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു, അതൊരു ആവശ്യം കൂടെയാണ് ചില സന്ദർഭങ്ങളിൽ.
അതെ
അപ്പം അതുകൊണ്ടാണ് ഈ ഈ എമർജൻസി പ്രഖ്യാപിക്കാനുള്ള ഒരു ഒരു പ്രൊവിഷനൊക്കെ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിട്ടുള്ള സാധനം. ഇതല്ല, ഇത് ഉദാഹരണത്തിന് പിന്നെ അന്ന് സഞ്ജയ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ, അദ്ദേഹത്തിൻ്റെ ഒരു അധികാരത്തിലുള്ള കടന്നുകയറ്റം കൊണ്ടാണ് ഈ ഇത്രയും ഈ അടിയന്തരാവസ്ഥ ഈ രീതിയിൽ പ്രഖ്യാപിക്കാൻ കാരണവും അടിയന്തരാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള സകലവിധ ഈ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ നടപടികളുണ്ടാണെന്നൊക്കെയാണ് ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. അത് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡൽഹിയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരെ നിർബന്ധിതമായിട്ട് വിളിച്ചുകൊണ്ട് പോയി വന്ധ്യംകരണം ചെയ്യുക, മനസ്സിലായില്ലേ?
അതെ,
ഡൽഹിയിലൊക്കെ ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയിട്ട് നേരെ വന്ധ്യംകരണം ചെയ്യുക, അവരുടെ അനുവാദം ഒന്നും ചോദിക്കുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് വന്നിട്ടുള്ള നേതാക്കന്മാർ, ഉന്നത ശീർഷരായ നേതാക്കന്മാരായിരുന്നു ജയപ്രകാശ് നാരായണൻ, മൊറാർജി ദേശായി തുടങ്ങിയിട്ടുള്ള ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടർച്ച ആ പാരമ്പര്യത്തിലുള്ള നേതാക്കന്മാരെ എല്ലാം പിടിച്ച് ജയിലിലിട്ടു.
ജയിലിലിട്ടു.
ഏഹ് അതേപോലെ തന്നെ ചേരികളിൽ ഈ ബുൾഡോസർ, അന്ന് ഈ ബുൾഡോസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ്, അപ്പൊ ഞങ്ങളൊക്കെ ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. അപ്പൊ ഈ അടിയന്തരാവസ്ഥയുടെ ഒരു ഭീകരതയൊക്കെ നമുക്ക് മറ്റു ചില അനുഭവങ്ങളിലൂടെ, വ്യക്തിപരമായ ചില അനുഭവങ്ങളിലൂടെ, നമ്മുടെ ചില ബന്ധുക്കളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, അവരെ കാണാനില്ല, അതിലൂടെയാണ് ഞാനൊക്കെ അടിയന്തരാവസ്ഥയുടെ ഭീകരത മനസ്സിലാക്കുന്നത് വ്യക്തിപരമായിട്ട്.
ഓ,
നമ്മുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനെ നക്സൽ പ്രസ്ഥാനത്തിൻ്റെ ഇത് ആരോപിച്ച് ആരോപിച്ചല്ല, അദ്ദേഹം നക്സലൈറ്റ് നേതാവ് തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ. അദ്ദേഹം അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങളൊക്കെ കുട്ടികളായ ഞങ്ങളൊക്കെ അന്ന് ഈ അടിയന്തരാവസ്ഥയുടെ ഭീകരമുഖത്തെ തിരിച്ചറിയുന്ന സ്ഥാനം.
അതെ, അന്നൊക്കെ സാറ് ചെറിയ പ്രായത്തിലുള്ള
ആ പ്രായത്തിലുള്ളതായതുകൊണ്ട്. പക്ഷേ അത് അതൊക്കെ നമ്മുടെ ഒറ്റപ്പെട്ട അനുഭവങ്ങളാണ്. അതിപ്പം നമുക്ക് പുറത്തു പോലും പറയാൻ പറ്റത്തില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് വിടുന്ന സമയത്ത് നമ്മളുടെയൊക്കെ അമ്മയച്ഛനൊക്കെ പറഞ്ഞു വിടും, പുറത്തിങ്ങനെ പോയി ഒന്നും ബഹളം ഉണ്ടാക്കരുത്, ഒന്നും വിളിച്ചു പറയരുത്, കാര്യം കുട്ടികളെ വരെ പിടിച്ചോണ്ട് പോകും എന്നുള്ളൊരു അവസ്ഥകളുണ്ടായി. എമർസഞ്ചി എന്ന് ഒരു മതിലൊരു ഒരു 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 ചോക്ക് പീസ് വെച്ച് ഒരു ഒരു വർണ്ണ ചോക്ക് പീസ് വെച്ച് എന്തോ അതോ കരി വെച്ചിട്ടോ ഒരു ഒരു കുട്ടി എമർസഞ്ചി എന്ന് ഒരു മതിൽ എഴുതിയിരുന്നു. ആ എമർസഞ്ചി എന്ന് എഴുതിയ ആ കുട്ടിയെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
ഓ ഭീകരമായ അവസ്ഥയായിരുന്നു.
അപ്പൊ അത്രയും ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു. അതേപോലെ തന്നെ രാജൻ കേസ് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അതേപോലെ പോലീസിന് എന്തും കാണിക്കാം, മനുഷ്യനെ കൊല്ലണേ കൊല്ലാം. അതേപോലെ തന്നെ പിന്നെ ഈ സ്ത്രീ പിന്നെ ബലാത്സംഗങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെയുള്ള ക്രൂരതകളുടെ ഒരു ഒരു പീരീഡായിരുന്നു ആ എമർജൻസി എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ എന്തിനാണ് ആ ഒരു സമയത്ത് അടിയന്തരാവസ്ഥ പെട്ടെന്നൊരു ദിവസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്?
അത് പ്രഖ്യാപിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എമർ ഈ റായ്ബറേലിയിലാണ് ഇന്ദിരാഗാന്ധിയുടെ മണ്ഡലം. അപ്പോൾ അവിടെ നിന്ന് ഇവർ ഇവരുടെ ഇലക്ഷൻ വിജയിച്ചത് അസാധുവാക്കിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വന്നു.
ഓ,
രാജ്നാരായണനായിരുന്നു എതിരെ എതിർ സ്ഥാനാർത്ഥി. ആ രാജ്നാരായണൻ എൻ്റെ പിന്നെ ജയിച്ചതായിട്ടും, കാരണം ഇവർ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പിന്നെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വോട്ടർമാർക്ക് കൈക്കൂലി കൊടുക്കുന്നതിൻ്റെ മറ്റുമൊക്കെ തെളിവുകൾ സഹിതമാണ് അട്ടിമറി ആരോപിച്ചത്.
അട്ടിമറി ജയം എന്ന് പറയുന്നത് പോലെ.
അപ്പോൾ അതിനുശേഷം ഇത് ഹൈക്കോടതി വരികയും ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ സ്റ്റേയുടെ ആ സ്റ്റേയുടെ അനുഭവം വി ആർ കൃഷ്ണയ്യരുടെ വിധിയായിരുന്നു. സുപ്രീം കോടതിയിലാണെന്ന് തോന്നുന്നു. സുപ്രീം കോടതിയിൽ വന്നിട്ട് സ്റ്റേ വാങ്ങി, അതെ സുപ്രീം കോടതി സുപ്രീം കോടതി വരുന്നു. അങ്ങനെ വി ആർ കൃഷ്ണയ്യരുടെ, നമ്മുടെ ജസ്റ്റിസ് മരിച്ചുപോയ നമ്മുടെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ ബെഞ്ചാണ് ഇവർക്ക് സ്റ്റേ കൊടുക്കുകയും അതേസമയത്ത് വോട്ടിംഗ് പവർ എടുത്ത് കളയുകയും ചെയ്തു.
ഓ,
മനസ്സിലായില്ലേ? ആ അവസരത്തിലാണ് ഈ ഒരു രാത്രിയിൽ ഈ പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥ അടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
അടിയന്തരാവസ്ഥ ആകാശവാണിയിലൂടെ അടിയന്തരാവസ്ഥ രാജ്യത്തെ അറിയിക്കുന്നത്. ആ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ആ ഒരു വിഷയം
അതിനുശേഷം ഈ ഇതിനുശേഷം ജയപ്രകാശ് നാരായണന്റെ നാരായണന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു വലിയ പ്രകടനം നടക്കുകയുണ്ടായി, ഈ മാറ്റത്തിന് വേണ്ടി ടോട്ടൽ റവല്യൂഷൻ എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പൊ ഈ രീതിയിലുള്ളൊരു മുന്നേറ്റം അതിശക്തമായിട്ട് മുന്നേറുന്ന കണ്ടിട്ടാണ് മിസ്സസ് ഗാന്ധി ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അത് സഞ്ജയ് ഗാന്ധിയുടെ പ്രേരണ കൊണ്ടാണ് എന്നും പറയപ്പെടുന്നത് ശരിയാകാൻ ശരിയാകാനാണ് സാധ്യതയുള്ളൂ.
പറയപ്പെടുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ആ ഒരു സമയത്ത് ഇതുപോലെ തന്നെ പെട്ടെന്നൊരു ദിവസം അടിയന്തരാവസ്ഥ എടുത്തു മാറ്റുകയും അല്ലെങ്കിൽ സാധാരണമായ ഒരു ജീവിതത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു മാറ്റത്തിന്, അങ്ങനെ ഒരു തീരുമാനത്തിന് എന്തുകൊണ്ടായിരിക്കും കാരണം ഉണ്ടായിട്ടുണ്ടാവുക? അതിന് പല അഭ്യൂഹങ്ങളും വരുന്നുണ്ടല്ലോ.
അതിനകത്ത് എൻ്റെ ഒരു ബലമായ വിശ്വാസം എന്ന് പറയുന്നത് ഈ മിസ്സസ് ഗാന്ധി എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടം തൊട്ടുള്ള ആ ഒരു പാരമ്പര്യം പേറുന്ന ഒരു വ്യക്തി തന്നെയാണ്.
അതെ
നെഹ്റുവിൻ്റെ മകളാണ്, ഗാന്ധിജി ആ ഒരു സമര പാരമ്പര്യവും ഒക്കെയുണ്ട്, സമർത്ഥയുമായിരുന്നു. പക്ഷേ ഈ സഞ്ജയ് ഗാന്ധിയെ പോലുള്ളൊരു മുടിയനായ പുത്രൻ്റെ സംഗതി എന്താണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും അമ്മയും മകനും തന്നെയാണ് അല്ലേ?
അതെ,
അപ്പൊ ഈ ഈ ഒരു അദ്ദേഹം മരിക്കുമ്പോൾ മുപ്പത്തിയൊന്ന് വയസ്സേ ഉള്ളെന്ന് ആലോചിക്കണം. അപ്പൊ ഇരുപതുകളിലാണ് ഈ ഡൽഹി മുഴുവൻ അടിച്ച് തകർക്കുകയായിരുന്നു അദ്ദേഹം. അപ്പൊ ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, കുട്ടികളായിരുന്ന സമയത്ത് ഈ ബുൾഡോസർ എന്നുള്ള വാക്കുകൾ കേൾക്കുന്നത് ഈ എമർജൻസിക്ക് ശേഷമാണ്. നമ്മൾ ഈ ജി എസ് സി ബി എന്നൊക്കെയുള്ള ഇപ്പൊ ഈ സമയത്തല്ലേ കാണുന്നുള്ളൂ. പണ്ട് നമ്മളന്ന് ഡൽഹിയിൽ ബുൾഡോസറുകൾ വെച്ച് ചേരികളെല്ലാം നിരത്തി മറ്റേ ചേരികളെ ഒഴിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രക്രിയകളിൽ ഏർപ്പെട്ടിരുന്നതാണ്. അപ്പൊ ഈ സഞ്ജയ് ഗാന്ധിയുടെ നടപടികളിൽ ഒരുപക്ഷെ മിസസ് ഗാന്ധിക്കും ഒരു ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്ക് ചരിത്രപരമായിട്ട് തനിക്ക് ചെയ്യേണ്ട ദൗത്യത്തിലേക്ക് പോകണം എന്ന ഒരു ഉറച്ച വിശ്വാസം അവരിലെ ഒരു കോൺഗ്രസ് പാരമ്പര്യവും അവരിലെ ഒരു സ്ത്രീയും അവരിലെ ഒരു മനുഷ്യത്വവും അവരുടെ ജനായത്ത വൈകാരികതയും അതോടൊപ്പം തന്നെ അവരുടെ ഒരു പാരമ്പര്യവും എല്ലാം ഉണർന്നിട്ടുണ്ടാവും. അത് അതുകൊണ്ട് തന്നെയാണ് എമർജൻസിക്ക് പിന്നെ അത് ഇതിനകത്ത് വളരെ മനോഹരമായ ഒരു സംഗതിയുണ്ട്.
അതുകൊണ്ടായിരിക്കാം അങ്ങനെ എടുത്തത്.
അതായത് ഈ പുപുൽ ജയക്കർ, അതായത് ജയകൃഷ്ണമൂർത്തി, നമ്മുടെ ജിദ്ദു കൃഷ്ണമൂർത്തി, അപ്പൊ അദ്ദേഹവുമായിട്ട് മിസസ് ഗാന്ധി, പുപുൽ ജയകർ ജയകൃഷ്ണമൂർത്തിയുടെ ശിഷ്യയായിരുന്നു.
ഉം.
പുപുൽ ജയകറും മിസസ് ഗാന്ധിയും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ പുപുൽ ജയകറും മിസസ് ഗാന്ധിയെ കൃഷ്ണമൂർത്തിയായിട്ടൊരു കൂടിക്കാഴ്ച കൊണ്ടുവരികയും അവർ തമ്മിലൊരു ദീർഘമായ സംഭാഷണം ഉണ്ടാകുകയും ആ സംഭാഷണമൊക്കെ ഇന്ദിരാഗാന്ധിയെ ഒരു മാനസികമായ ആ ഒരു പരിവർത്തനത്തിലേക്കും ഒരു തെറ്റുതിരുത്തലിൻ്റെ ഒരു വഴിയിലേക്കും പോകാൻ അവരെ നയിച്ചിട്ടുണ്ടാവും.
മാറ്റത്തിലേക്ക്.
കാര്യം അതാണ് അതാകാനാണ് വഴി. കാര്യം അവരുടെയും ഈ പറഞ്ഞതുപോലെ ഒരു ഉദാഹരണത്തിന് ഇപ്പം സഞ്ജയ് ഗാന്ധി ഒരു സന്ദർഭത്തിൽ, സഞ്ജയ് ഗാന്ധി മാത്രമല്ല, സഞ്ജയ് ഗാന്ധിയുടെ വലിയ വൃത്തം ഉണ്ടായിരുന്നു. ആ വൃത്തം മുഴുവനാണ് ഈ ഈ പ്രക്രിയകളിലെല്ലാം ഏർപ്പെട്ടിരുന്ന സാധനം. അപ്പോൾ ഒരു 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 സന്ദർഭത്തിൽ സഞ്ജയ് ഗാന്ധി മിസസ് ഗാന്ധിയെ കരണത്തടിക്കുന്നതായിട്ടൊരു സംഭവം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്.
ഓ,
അപ്പൊ അത്ര ആ രീതിയിൽ ഒരു അമ്മയെന്ന നിലയിലും ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിലും അതോടൊപ്പം തന്നെ തൻ്റെ കൺമുമ്പിൽ കാണുന്ന അനീതികളെയും എന്ന് പറഞ്ഞാൽ മാത്രമല്ല, അദ്ദേഹം ഈ മിസസ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ആര്? ജ്യോതി ബസു.
ജ്യോതി ബസു ആണ് ശരിക്കും പറഞ്ഞാൽ ശ്രീ ഇവരെല്ലാം ഒന്നിച്ച് പഠിച്ചതാണ് ലണ്ടനിൽ.
ഓ
അപ്പോൾ ജ്യോതി ബസു ആയിരുന്നു യഥാർത്ഥത്തിൽ ഈ ഫിറോസ് ഗാന്ധിയുടെയും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെയും പ്രണയത്തിന്റെ സാക്ഷിയും അതേപോലെ വിവാഹ നട നടത്തിപ്പിനൊക്കെ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചതൊക്കെ ജ്യോതി ബസുവായിരുന്നു.
മുമ്പിലുണ്ടായിരുന്നത്.
മാത്രമല്ല, ജ്യോതി ബസു ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ ഏത് മീറ്റിംഗ് ഉണ്ടെങ്കിലും രാത്രിയിൽ ഡിന്നർ കഴിക്കുന്നത് മിസ്സസ് ഗാന്ധിയുടെ കൂടെയുമായിരിക്കും.
ഓ
ഈ രാഷ്ട്രീയമായിട്ട് എതിർപ്പിക്കുന്നത് ആ ജ്യോതി ബസുവിനെയും പിടിച്ചകത്തിട്ടു, ജയിലിലിട്ടു. അപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം പിടിച്ചകത്തിട്ടു. അപ്പൊ ഇതൊക്കെ ഒരു വ്യക്തി എന്ന നിലയിൽ അവരിൽ അവരിലും ഒരുപാട് ചിന്തകളും പരിവർത്തനങ്ങളും ഒക്കെ സൃഷ്ടിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയായിരിക്കാം ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഈ പറഞ്ഞതുപോലെ ആ കൃഷ്ണമൂർത്തിയായിട്ടുള്ള സംഭവം അതൊക്കെ ഒരു നിമിത്തമായിരിക്കാം. തനിക്ക് തന്നെ ബോധ്യമുണ്ടായിട്ടും ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള, കാരണം ഒരു രാഷ്ട്രത്തിനെ ബാധിക്കുന്ന തീരുമാനമാണല്ലോ.
അതെ.
അപ്പൊ അതിനൊരു ധൈര്യം കിട്ടിയ നിമിഷത്തിൽ അവരത് അതിലേക്ക് പോവുകയായിരിക്കും ചെയ്തത്.